നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വീടിന്റെ ഷെഡിന്റെ പൂട്ട് പൊളിച്ച് പാത്രങ്ങളും കമ്പിക്കഷ്ണങ്ങളും വയറുകളും മോഷണം നടത്തിയ പ്രതികൾ വാഴക്കുളം പോലീസിന്റെ പിടിയിൽ. വാഴക്കുളം നടുക്കര മൂഴിപ്പാലത്തിന് സമീപത്തുള്ള വീട്ടിലാണ് മോഷണം നടത്തിയത്. പ്രതികളിൽ ഒരാൾക്കെതിരെ ബ്രൗൺ ഷുഗർ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുള്ളതാണ്.
വാഴക്കുളം നടുക്കര മുഴിപ്പാലത്തിന് സമീപമുള്ള വീട്ടിൽ ഷെഡിന്റെ പൂട്ടുപൊളിച്ച് പാത്രങ്ങളും കമ്പിക്കഷ്ണങ്ങളും വയറുകളും മോഷണം ചെയ്ത കേസിൽ വാഴക്കുളം പോലീസ് അറസ്റ്റ് ചെയ്ത പശ്ചിമബംഗാൾ മുർഷിദാബാദ് തിഗൂർ ബാഡിയ സ്വദേശി മുഹമ്മദ് റാണ, മുർഷിദാബാദ് മല്ലികാപുര സ്വദേശി മർഷാദ് ദാത്രി എന്നിവരെയാണ് കോടതി റിമാൻഡ് ചെയ്തത്. ബ്രൗൺ ഷുഗർ പിടികൂടിയതുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റാണയ്ക്കെതിരെ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. പോലീസ് ഇൻസ്പെക്ടർ മുഹമ്മദ് ബഷീർ, എസ്ഐമാരായ ടി കെ മനോജ്, പി എൻ പ്രസാദ്, ASI K V Sajeev Kumar, senior CPO Joby John എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.